ഇത് നമ്മളെ അളിയന്റെ അളിയന്റെ കട കേട്ടാ. അന്നം ചങ്ങരംകുളത്ത് ചങ്ങരംകുളം നന്നമുക്കേറുന്ന സ്ഥലം. ഇന്ന് ഞങ്ങളിവിടെ വന്നതാ മുപ്പത്തൊന്നാം തീയതി. നമ്മളെ ഭാര്യയുടെ നാലാമത്തെ അളിയന്റെ കടയാണ്, ചെറിയ അളിയനെ. അളിയൻ ഞങ്ങളുടെ കാണി ഞങ്ങളിവിടെ വന്നേക്കുമ്പോൾ ചാക്കിൽ അരി തരണ പൈസ ഒന്നും വാങ്ങാൻ കൂടി. അളിയൻ പറയും എപ്പോൾ വന്നാലും അത് ആ ചാക്കിൽ അരി തരും. അളിയൻ തരണ കണ്ടില്ലേ, ഇവിടെ വന്ന അളിയ പെങ്ങൾക്ക് വേണ്ടി കൊടുക്കണതാണ്, ഈ പെങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലേ. അതാണ് അതാണ് അളിയന്റെ കച്ചവടം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അളിയ ഉമ്മ ഉമ്മ ഇപ്പം അവിടെ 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 അല്ലേ അല്ലേ? ആ ആ ആയിക്കോട്ടെ. കണ്ടില്ലേ, എന്താ കാണി അളിയന്റെ അളിയന്റെ കടയിൽ നിന്ന് മേടിച്ചതാ. നമ്മളിവിടെ എപ്പോൾ വരുമ്പോഴും അളിയന്റെ കടയിൽ കണ്ട് കയറും. അപ്പോൾ അവിടുന്ന് സാധനങ്ങൾ എന്താ വെച്ചാൽ മുഴുവനായിട്ട് മേടിക്കും. ഇനിയിപ്പോൾ പഞ്ചസാര, അപ്പോൾ പുറത്തുനിന്ന് മേടിക്കണ നേരം കൊണ്ട് പത്ത് റുപ്യ നമ്മൾ അളിയനിക്ക് കിട്ടിയാലും കുഴപ്പമില്ലല്ലോ, അളിയൻ കച്ചവടം ചെയ്തിരിക്കുകയല്ലേ. അപ്പോൾ അത് കാരണം ഞാൻ എപ്പോൾ വരുമ്പോഴും ഒരു പത്തിരുപത്തഞ്ച് ചിലപ്പോൾ ഒരു ചാക്ക അരി അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെയും വാങ്ങി ഇവിടുന്ന് അളിയന്റെ അടുത്തുനിന്നാണ് വരിക. അപ്പോൾ ഓക്കെ, ഇന്ന് മുപ്പത്തൊന്നാം തീയതിക്കത്തെ വീഡിയോ ആണ്, പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇനിയിപ്പോൾ ഭാര്യ വീട്ടിൽ പോട്ടെ, അവിടെ എത്തട്ടെ. അപ്പം ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ ഇവിടുന്ന് വണ്ടിയിട്ട് പോകാൻ.